ഇത് ചലോ ആപ്പ് KSRTCയുടെ. ഈ ചലോ ആപ്പിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇതിൽ നമുക്ക് ട്രാവൽ കാർഡ് ആക്ടിവേറ്റ് ചെയ്യാം, അത് ചാർജ് ചെയ്യാം, അതിൽ ബാലൻസ് എത്ര ഉണ്ടെന്നറിയാം, ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ എവിടെയെങ്കിലും നിൽക്കുവാണെങ്കിൽ അടുത്ത് വരാൻ പോകുന്ന ബസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അറിയാം, ഇനി എപ്പോഴടുത്ത ബസ് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള അടുത്തുള്ള ബസ് സ്റ്റോപ്പുകൾ ഏതൊക്കെയാണെന്നറിയാം, പിന്നെ ഉടനെ വരുന്ന ബസ് ഏതൊക്കെയാണെന്നറിയാം, എങ്ങോട്ടൊക്കെ ബസ്സുണ്ടെന്നറിയാം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ കൂടെ ട്രാവൽ കാർഡ് ചാർജ് ചെയ്യാൻ പറ്റും. അതിൽ ട്രാവൽ കാർഡ് ചെയ്യാനായിട്ട് മാനേജ് ട്രാവൽ കാർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ന്യൂ കാർഡിൻ്റെ ഓപ്ഷനുണ്ട്. നമ്മൾ നേരത്തെ ആക്റ്റീവ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അതിനും ഓപ്ഷനുണ്ട്. അതിൽ നമ്മൾ ആക്ടിവേഷൻ കോഡും ന്യൂ കാർഡ് കൊടുക്കുമ്പം ആക്ടിവേഷൻ കോഡും കാർഡ് നമ്പറും അടിച്ചു കൊടുത്താൽ മതി, തുടരുക എന്ന് വരും. ബാക്കി നമ്മൾ അതുപോലെ ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യാനുള്ളത്, നമ്മൾ നിൽക്കുന്നതിന് ചുറ്റിനും അടുത്തൂടെ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തൂടല്ല, നമുക്കുള്ള ചുറ്റിനുള്ള ഏതെങ്കിലും റോഡുണ്ടെങ്കിൽ ആ റോഡിലൂടെ പോണ ബസ്സുകൾ കാണാൻ കഴിയും. അതെല്ലാം നമുക്ക് ഓരോന്നിനും ഓപ്ഷനുണ്ട്, അതെല്ലാം കാണാൻ കഴിയും. പിന്നെ കാർഡ് റീചാർജ് ചെയ്യാൻ കഴിയും. അതിന് മാനേജ് ട്രാവൽ കാർഡാണ് നോക്കേണ്ടത്. ടിക്കറ്റ് എടുക്കാനാണെങ്കിൽ ബൈ മൊബൈൽ ടിക്കറ്റ് എന്നുള്ള ആ ഓപ്ഷൻ എടുക്കണം. അടുത്തത് find and track your bus എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പം കറണ്ട് ലൊക്കേഷൻ ഓൾറെഡി കാണും. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ലക്ഷ്യസ്ഥാനം എന്റർ ചെയ്യുക എന്നുള്ള സ്ഥലം ഫില്ല് ചെയ്ത് കൊടുക്കുക. നമുക്ക് എവിടെയാണ് പോകേണ്ടത് അത് കൊടുക്കാം. ഇതല്ലാതെ കറണ്ട് ലൊക്കേഷൻ നമ്മളിതിൽ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഏത് വേണമെങ്കിലും നമ്മൾ ആദ്യം നമ്പർ അടിച്ച് പ്ലേ സ്റ്റോറിൽ നിന്ന് അടിച്ച് കൊടുക്കുമ്പം വരുന്നതാണ്. പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ നമ്പർ അടിച്ച് കൊടുക്കുമ്പോൾ ഭാഷയൊക്കെ സെറ്റ് ചെയ്യാൻ കഴിയും. ഇതിപ്പം നമ്മൾ find and track your bus കൊടുത്തു. അവിടെ നമ്മൾ ഇപ്പോൾ എനിക്ക് കടയ്ക്കൽ ബസ് സ്റ്റാൻഡിലോട്ട് പോകാൻ ഏതെങ്കിലും ബസ്സുണ്ടോ എന്നുള്ള കാര്യം ആണ് ഞാൻ അടിച്ചു കൊടുത്തത്. അപ്പോൾ വന്നപ്പം വന്ന പേജ് കണ്ടോ, ഇൻ 11 മിനിറ്റ്സ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ അവിടെ നീല കളറിൽ കാണുന്നുണ്ട് കണ്ടോ. അപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ആ ബസ് വരത്തില്ല. പക്ഷേ ഞാൻ നിയറസ്റ്റ് ബസ് സ്റ്റോപ്പായ കോട്ടുക്കൽ കേവ് ടെമ്പിൾ സ്റ്റോപ്പിലോട്ട് പോകണം. അവിടെ നിന്ന് നടക്കാവുന്ന ദൂരേ ഉള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാലാണ് ഈ ബസ് വരുന്നത്. 11 മിനിറ്റിനുള്ളിൽ അവിടെ എത്തുമെന്നാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള ടിക്കറ്റ് ചാർജ് കാണിക്കുന്നുണ്ട് 23 രൂപയാണെന്നും. അപ്പോൾ അവിടെ നിന്ന് അതിന് തൊട്ട് താഴെ ഒരു ഓപ്ഷനുണ്ട്, ട്രാക്ക് your bus എന്നുണ്ട്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പം ആ ബസ് വരുന്ന റൂട്ട് ഫുള്ള് കാണിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പോകേണ്ട ഈ ബസ്സിന് വരാനും നിർത്താനും ഉള്ള സ്ഥലമെന്ന് പറഞ്ഞാൽ ഈ 11 മിനിറ്റ് കൊണ്ട് ആ കേവ് ടെമ്പിൾ സ്റ്റോപ്പിലാണ് എത്തുന്നത്. ഈ ബസ് വരുന്നത് ചടയമംഗലത്ത് നിന്നാണ്. ചടയമംഗലം അങ്ങനെ കാണിക്കുന്നുണ്ടോ, കൈപ്പള്ളി പഞ്ചായത്ത് ഓഫീസ്, പനച്ചോള. ഇപ്പം ബസ് കുരിശുമൂടിലാണുള്ളത്. ഇപ്പം അവിടെ റേഞ്ച് കുറവായതുകൊണ്ടാണ് നോ ആക്റ്റീവ് ബസ്സെന്ന് കാണിക്കുന്നത്. പക്ഷേ ബസ് നീല കളറിൽ അവിടെ കാണിക്കും. ബസ് പൊയ്ക്കൊണ്ടിരിക്കുന്ന അനുസരിച്ച് ഓരോ സ്റ്റോപ്പ് മാറി മാറി വരും. 11:30-ന് ചടയമംഗലം ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിക്കുന്ന ബസ്സാണ് കടയ്ക്കലോട്ട്. അതിനെക്കുറിച്ചാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ആ ട്രാക്ക് ബസ് എന്ന ഓപ്ഷൻ എടുത്തപ്പോഴാണ് നമ്മളിത് കണ്ടത്. അതിൽ ഇവിടെ നിന്ന് ഞാൻ നിൽക്കുന്ന പോയിന്റിൽ നിന്ന് 23-ന്റെ ടിക്കറ്റാണെന്നും അവിടെ നിന്ന് 29 മിനിറ്റ് യാത്രയുണ്ടെന്നും ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് അവൈലബിൾ എന്നൊരു കോളം കണ്ടോ, ഒരു പച്ച കാണുന്നുണ്ടല്ലോ ആളുടെ രൂപത്തിൽ. അതിൽ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് സീറ്റ് അവൈലബിലിറ്റി കാണാൻ കഴിയും. പച്ച കളറിലാണെങ്കിൽ സീറ്റ് ഉണ്ടെന്നാണ് അർത്ഥം. ഓറഞ്ച് കളറിൽ കാണിക്കുകയാണെങ്കിൽ സീറ്റ് കുറവാണ്, കുറച്ച് സ്റ്റോപ്പ് ഇതേ ഉള്ളൂ. റെഡ് കാണിക്കുകയാണെങ്കിൽ സീറ്റ് ഇല്ല എന്നാണ് അർത്ഥം. പിന്നെ ബസ് 11 മിനിറ്റിൽ എത്തുമെന്നാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ട്രാക്ക് ബസ് കൊടുത്തു കഴിഞ്ഞാൽ എവിടെ എത്തി എവിടെ എത്തി എന്നുള്ള കാര്യങ്ങൾ ബസ് മുന്നോട്ട് പോകുന്തോറും അറിയാൻ കഴിയും. അതുപോലെ ബസ് എവിടെയെങ്കിലും നിർത്തിയിട്ടിരിക്കുകയാണെങ്കിൽ അതും അങ്ങനെ. ഇത് കണ്ടോ, സ്ഥലം ലഭ്യമാണ്, സ്ഥലം തീരാൻ പോകുന്നതിന്റെ.